ഇന്ന് മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയുടെ എഴുപത്തിനാലാം പിറന്നാളാണ്. പ്രിയപ്പെട്ട മമ്മൂട്ടി രോഗമുക്തനായി തിരിച്ചു വരുന്നതിൻ്റെ ആഹ്ലാദത്തിലാണ് ഇക്കൊല്ലത്തെ പിറന്നാൾ ആഘോഷങ്ങൾ. സഹപ്രവർത്തകരും ആരാധകരും പ്രിയ താരത്തിന് ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ട്. ഇതൊരു ബർത്ത്ഡേ അല്ലെന്നും റീബർത്ത്ഡേ ആണെന്നുമാണ് ആശംസ അറിയിച്ചുകൊണ്ട് doctor John Brittas M P എഴുതിയത്. ഇതൊരു ബർത്ത്ഡേ അല്ല, റീബർത്ത്ഡേ ആണ്. ആ പോരാട്ടത്തിൽ വിജയം നേടിയ ശേഷമുള്ള ആദ്യ ജന്മദിനം. മുൻപോട്ടുള്ള പ്രയാണത്തിന് ഈ ജന്മദിനം ഒരു ചവിട്ടുപടിയാകട്ടെ എന്ന് ഞാൻ ഹൃദയത്തിൽ നിന്നും ആശംസിക്കുന്നു. ഇതാണ് ജോൺ ബ്രിട്ടാസ് എഴുതിയത്. എഴുപത്തിനാല് വയസ്സ് തികയുകയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പലരും പറയുന്നത്. സിനിമാ രംഗത്തെ എല്ലാ പ്രമുഖരും മമ്മൂട്ടിക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മഹാനടന്റെ അതിഥികളാകാൻ അവസരം ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അട്ടപ്പാടിയിലെ ഒരു കൂട്ടം കുട്ടികൾ. ആനവായ് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് മമ്മൂട്ടിയുടെ അതിഥികളായി കൊച്ചിയും നെടുമ്പാശ്ശേരി വിമാനത്താവളവും സന്ദർശിച്ചത്. മമ്മൂട്ടിയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് സന്തോഷവും പങ്കിട്ടാണ് കുട്ടികളും ആ അധ്യാപകരും മടങ്ങിപ്പോയത്. അട്ടപ്പാടിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ കാടിനുള്ളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. അവർക്ക് പാലക്കാട് നഗരം ഒന്ന് ചുറ്റിക്കാണണം. കുട്ടികളുടെ ആഗ്രഹം അറിഞ്ഞ് മമ്മൂട്ടി അവർക്കായി ഒരു യാത്ര തയ്യാറാക്കി. പക്ഷേ അത് പാലക്കാട്ടേക്കല്ല, കൊച്ചിയിലേക്കായിരുന്നു. അട്ടപ്പാടിയിലെ ആനവായ് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നിന്നുള്ള പത്തൊമ്പത് വിദ്യാർത്ഥികളും പതിനൊന്ന് അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് മമ്മൂട്ടിയുടെ അതിഥികളായി കൊച്ചിയിലേക്ക് എത്തിയത്. അവരുടെ ആദ്യ യാത്ര കൊച്ചി മെട്രോയിലായിരുന്നു. ആലുവയിൽ നിന്ന് രാജഗിരി ആശുപത്രിയിലെത്തി റോബോട്ടിക് സർജറിയുടെ വിസ്മയ ലോകം അവർ പരിചയപ്പെട്ടു. ആശുപത്രി സന്ദർശനത്തിന് ശേഷം പോയത് വിമാനത്താവളത്തിലേക്കായിരുന്നു. മെട്രോ ഫീഡർ ബസ്സിലായിരുന്നു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള യാത്ര. വിമാനങ്ങൾ ഇറങ്ങുന്നതും പറന്നുയരുന്നതും സന്ദർശക ഗ്യാലറിയിൽ നിന്നുകൊണ്ട് അവർ ആസ്വദിക്കുകയും ചെയ്തു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന അതീവ സുരക്ഷാ മേഖലയിൽ പ്രവേശിച്ച് പ്രവർത്തന രീതികളെക്കുറിച്ച് മനസ്സിലാക്കി. അവിടെ വെച്ച് നടൻ മമ്മൂട്ടിയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് കുട്ടികൾ ജന്മദിനാഘോഷം നടത്തി. തന്റെ പ്രതിനിധിയായി യാത്രയിൽ പങ്കുചേരാൻ സന്തത സഹചാരിയായ ജോർജിനെ മമ്മൂട്ടി ചെന്നൈയിൽ നിന്നും അയച്ചിരുന്നു. മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും രാജഗിരി ആശുപത്രിയും ചേർന്നാണ് കുട്ടികൾക്കായി ഈ സ്പെഷ്യൽ വിനോദയാത്ര സംഘടിപ്പിച്ചത്. അട്ടപ്പാടിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ കാട്ടിനുള്ളിൽ പാർക്കുന്ന കുട്ടികൾ ചോദിച്ചത് ഞങ്ങളെ ഒന്ന് പാലക്കാട് കാണിക്കാമോ, ബസ്സിൽ കയറ്റാമോ എന്നായിരുന്നു. എന്നാൽ മമ്മൂട്ടി ആ കുട്ടികൾക്ക് നൽകിയത് അതിലും വലിയൊരു സമ്മാനമായിരുന്നു. മമ്മൂട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി ഫാൻസ് അസോസിയേഷനും രംഗത്തുണ്ട്. പിറന്നാൾ ദിനമായ ഞായറാഴ്ച Mammootty fans and welfare association international ജില്ലാ കമ്മിറ്റിയാണ് ഫോർട്ട് കൊച്ചിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ Fort Kochi saint John de Brittas മന്ദിരത്തിലെ അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണവും വസ്ത്രവും നിത്യോപയോഗ സാധനങ്ങളും കൈമാറും. വഴിയോരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പകൽ പന്ത്രണ്ട് മണി മുതൽ ഭക്ഷണ വസ്ത്ര വിതരണവും നടത്തും. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കലൂർ I M A ഹൗസിൽ രക്തദാന ക്യാമ്പും ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ആഘോഷത്തിനിടയിലും ഇത്തവണത്തെ വിശേഷാൽ പരിപാടി എന്നത് ആ കുട്ടികളുടെ യാത്ര തന്നെയാണ്. ആ പത്തൊമ്പത് കുട്ടികൾക്ക് അദ്ദേഹം നൽകിയ സന്തോഷം വിലമതിക്കാൻ കഴിയാത്തതാണ്. ഇനി മമ്മൂട്ടിയുടെ അടുത്ത ബർത്ത്ഡേക്കായി ആ കുട്ടികൾ കാത്തിരിക്കും. കാരണം അന്ന് അവർക്കൊരു മെഗാ ഓഫറാണ് മമ്മൂട്ടി നൽകിയിരിക്കുന്നത്. കുട്ടികൾക്കായി അടുത്ത തവണ ഒരു വിമാനയാത്ര ഒരുക്കാം എന്ന വമ്പൻ ഓഫറാണ് മമ്മൂട്ടി നൽകിയിരിക്കുന്ന വാഗ്ദാനം.